ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒത്തിരി കളക്ഷൻ ഒരുമിച്ച് നമ്മുടെ അടുത്ത് നിന്ന് സെയിലിനായിട്ടുണ്ട്. അപ്പം വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നല്ല റേറ്റ് കുറവിൽ നല്ല ട്യൂബേഴ്സാണ് തരുന്നത് കേട്ടോ. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് ട്യൂബേഴ്സുകൾ അയച്ചു തരിക കേട്ടോ. പിന്നെ വാട്ടർ ലില്ലി സ്പീഡ് പോസ്റ്റ് പറയുന്നവർക്ക് മാത്രം കേട്ടോ, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ അയച്ചു തരാം കേട്ടോ. വാട്ടർ ലില്ലി നമ്മൾ DTDC വഴി അയച്ചു തരുള്ളൂ, അതാണ്. പിന്നെ ഇതാ ഇതേപോലെ വെള്ളയും ചുമപ്പും പിങ്കും മഞ്ഞയും വ്യത്യസ്ത കളറിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് വളരെ ഈസിയായിട്ട് വീട്ടിൽ താമര നട്ടുപിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ വെക്കേണ്ട വിധങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലോട്ടസ് വന്നിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഈ രണ്ട് ട്യൂബറുണ്ട്, രണ്ടേ രണ്ട് ട്യൂബറുള്ള 50 രൂപയുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് യെല്ലോ പിയോണിയുടെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 160 രൂപയാണ് രണ്ടിനും. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ സൈസ് ട്യൂബറിൻ്റെ സൈസ് ഇത് കണ്ടോ, ബഡൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ സൈസും ട്യൂബറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയുടെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഒരെണ്ണത്തിന് 160, ഒരെണ്ണത്തിൻ്റെ റേറ്റ് 230 കേട്ടോ. 230-ൻ്റെ ഇത് വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് അമോർജിയാണ് കേട്ടോ. അമോർജിയുടെ വലിയ ഈ ഒരു വലിയ ട്യൂബറിൻ്റെ മെയിൻ ഗ്രോത്ത് ടിപ്പ് പോയിട്ടുണ്ട്. എന്നാലും ഇത് കണ്ടോ, സൈഡിലെല്ലാം ഗ്രോത്ത് ടിപ്പ്, വലിയ ഗ്രോത്ത് ടിപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. 150 രൂപയാണ് കേട്ടോ. അമോർജിയ നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് അമോർജിയ കേട്ടോ. നല്ല വലിയ പൂക്കളുണ്ടാവും. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ പറയുന്നത് വൈഡൂരിയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. നല്ല ലീഫൊക്കെ വന്ന ട്യൂബറാണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബറാണ്. അപ്പോൾ വൈഡൂരിയയുടെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 230 രൂപയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് വൈഡൂര്യ. അടുത്ത വെറൈറ്റി പറയുന്നത് നിറയെ ഗ്രോത്ത് ടിപ്പുള്ള കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് അമേരിക്കമേലിയാണ് കേട്ടോ. ട്രോപ്പിക്കലിൻ്റെ ട്രോപ്പിക്കലായ അമേരിക്കമേലി കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും. ചെറിയ പോട്ടിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. ബൗൾ ലോട്ടസ് ചെറിയ പോട്ടിൽ നിങ്ങൾക്ക് വെക്കാം അമേരിക്കമേലി കേട്ടോ. ഞാൻ ചെറിയ പോട്ടിൽ വെച്ചിട്ട് നിറയെ പൂക്കൾ വന്നു. ഞാനത് പോട്ടോട് കൂടി സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പാലക്കാട് ഭാഗത്തൊക്കെ നമ്മുടെ ഇവിടെ കൊല്ലങ്കോട് എത്തിച്ചേരാൻ വന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ പോട്ടോട് കൂടി താമരകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. താമരയും ആമ്പലയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് വിളിച്ചിട്ട് വരണം. കാരണം ഞാൻ എപ്പോഴും വീട്ടിലുണ്ടാകുന്ന ആളല്ല കേട്ടോ. അപ്പോൾ അമേരിക്കമേലിയുടെ 50 രൂപയാണ് കേട്ടോ. ഒരു ചെറിയ ട്യൂബേഴ്സാണ്, പക്ഷെ നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ഇതുപോലത്തെ ട്യൂബേഴ്സാണ് നമ്മൾ ചെറിയ പോട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത്. 50 രൂപയുള്ള. അടുത്ത വെറൈറ്റി പറയുന്നത് ബുച്ചയാണ് കേട്ടോ. ബുച്ചയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ബുച്ചയുടെ നല്ല നീളത്തിൽ ഗ്രോത്ത് ടിപ്പ് വന്നിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 160 രൂപയാണ് കേട്ടോ. ഈ ഒരു ട്യൂബറുണ്ട്, ഇത് കണ്ടോ, ഈ ഒരു ട്യൂബറിന് 80 രൂപയാണ് കേട്ടോ. 80 കേട്ടോ. നല്ല ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ബുച്ചയുടെ 3 ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവർക്ക് വാങ്ങാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. ഒരേ സമയത്ത് തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് വൈറ്റ് പഫ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ചെറിയ ട്യൂബറിന് 50 രൂപ, ബാക്കിയുള്ള 100, 160 കേട്ടോ. ഇതൊക്കെ തന്നെയാണ് റേറ്റ്. ഈ ട്യൂബേഴ്സ് ഞാൻ ഓരോന്നോരോന്ന് കാണിക്കാത്ത നിങ്ങൾക്ക് അയക്കുന്ന സമയത്ത് ഇതിൻ്റെ വീഡിയോ ഞാൻ അയച്ച് മാക്സിമം നമ്മൾ വീഡിയോസ് അയച്ചു തരുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഡ്രോബ്ലഡാണ് കേട്ടോ. ഡ്രോബ്ലഡിൻ്റെ 2 ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് 150 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ഡ്രോബ്ലഡ് നിറയെ വന്നതാണ് കേട്ടോ, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ 2 ട്യൂബേഴ്സുള്ളേ. ഇത് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ കാവേരി നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഇതിൽ ഒരു ട്യൂബർ നമുക്ക് സെയിലായിരിക്കുന്നതാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ഫ്ലവർ പിക്ക് കണ്ടിട്ട് ഒത്തിരി പേര് നമ്മുടെ അടുത്തുനിന്ന് പിങ്ക് ക്ലൗഡ് കഴിഞ്ഞ ദിവസം ഒരുപാട് ഒരുമിച്ച് വന്നു കേട്ടോ. എല്ലാം സെയിലായി. ഇത് ലാസ്റ്റ് പീസാണ് കേട്ടോ. 200 രൂപയാണ് ഈ ഒരൊറ്റ ട്യൂബറേ ഇപ്പോൾ ഉള്ളൂ. എല്ലാം സെയിലായി കഴിഞ്ഞു. ഓൾറെഡി പിങ്ക് ക്ലൗഡ് കഴിഞ്ഞു കേട്ടോ. ഇനി ആർക്കെങ്കിലും പിങ്ക് ക്ലൗഡ് ട്യൂബറൊക്കെ എടുക്കുകയാണെങ്കിൽ അയച്ചു തരാം കേട്ടോ. ഓക്കെ, ആരെങ്കിലും പെൻഡിങ്ങിലൊക്കെ നിൽക്കുന്ന കുറേ പേര് വന്ന് ചോദിച്ചിരുന്നു. ഒക്കെ ഞാനും ഭയങ്കര മറവിൻ്റെ ആളാണ്. ഈ ചാറ്റിങ് അടിയിൽ പോകുമ്പം വിട്ടും പോകും കേട്ടോ. അപ്പോൾ ആരെങ്കിലും പിങ്ക് ക്ലൗഡ് ട്യൂബേഴ്സൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നാൽ സെയിൽ ചെയ്ത് തരുന്നതാണ്. പിങ്ക് ക്ലൗഡ് ആയിരിക്കണം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്ന അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണിയുടെ 100, 150 ഇതാണ് റേറ്റ് കേട്ടോ. 100, 150 കേട്ടോ. അപ്പോൾ അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർക്ക് വരാം കേട്ടോ. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പിങ്ക് മിസ്കിയുടെ ചെറുതല്ല, അത്യാവശ്യം നല്ല ഗ്രോത്ത് ടിപ്പുള്ള ഒരു മീഡിയം സൈസ് ട്യൂബേഴ്സ് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലിട്ടൊക്കെ സെയിലായി. അപ്പോൾ ഇത് ഞാൻ കൊടുക്കാൻ വിചാരിക്കുന്നത് 170 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വരാം. ചെറിയ അപ്പം നല്ല റേറ്റ് തന്ന എൻ്റെ അടുത്തുനിന്ന് പിങ്ക് മിസ്കി വാങ്ങിയവരുണ്ട്. അവരൊന്നും വിചാരിക്കരുത് അത് നിങ്ങൾക്ക് തന്ന ട്യൂബേഴ്സ് അല്ല കേട്ടോ, ഇത് ചെറിയ ട്യൂബർ ആയതുകൊണ്ടാണ്. ഓക്കെ, അടുത്ത വെറൈറ്റി പറയുന്നത് വസുന്ധരയാണ് കേട്ടോ. വസുന്ധര എന്നാണ് ഇതിൻ്റെ ID. Flower പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. ഇതും 160 രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ. ഇത് ഒരു കോംബോയാണ് കേട്ടോ. ഇതൊരു ലക്ഷ്മിയുടെ ചെറിയ ട്യൂബറും ഇതൊരു ഹിനമ്പി എന്ന് പറഞ്ഞ ട്യൂബറും കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്ക് ട്യൂബർ വെക്കാൻ വയ്യാത്തൊരു കണ്ടീഷനിലാണ് കേട്ടോ. ഞാനതാ ഇന്നലെ ഞാൻ വീഡിയോ ഇടായിരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങാം കേട്ടോ. ഞാൻ കോംബോ ആയിട്ടാണ് തരുന്നത്. ഇത് രണ്ടും കൂടെ 230 രൂപയുള്ളൂ കേട്ടോ. ഒരു ലക്ഷ്മി ഒരു ഹിനമ്പി കേട്ടോ. അപ്പം വേണ്ടവർക്ക് വാങ്ങാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ID അറിയാത്ത കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് അത് കേട്ടോ. അപ്പോൾ അവർക്ക് ഇത് നിങ്ങൾക്ക് ഫ്ലവർ വരുന്ന സമയത്ത് ഞാൻ ഇന്ന ഫ്ലവറാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ID അറിയാതെ കഴിഞ്ഞ തവണ നമ്മൾ സെയിൽ ചെയ്തിട്ട് അഖിലയും പിന്നെ കുറേ പുതിയ വെറൈറ്റികൾ പൂത്തവരുണ്ടല്ലോ, ഏതൊക്കെയോ പുതിയ പുതിയ വെറൈറ്റികൾ പൂത്തിട്ടുണ്ട് കേട്ടോ ID അറിയാത്ത വാങ്ങിയത്. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ID അറിയാത്ത ട്യൂബർ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ വേസ്റ്റ് ട്യൂബർ എന്തോ സെയിൽ ചെയ്യുക എന്നുള്ളൊരു ധാരണയുണ്ട്. അങ്ങനെയല്ല കേട്ടോ. അപ്പം ഐഡിയ അറിയാത്ത ട്യൂബർ വാങ്ങിയിട്ട് കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫ്ലവർ വന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്ര നല്ല വെറൈറ്റികളാണ് ഇത്തവണ ഒത്തിരി പേർക്ക് പൂത്തത് കേട്ടോ. അപ്പം ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, അത് അറിയിക്കാവേ. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വരുമാനത്തിൽ കേട്ടോ ഒരുപാട് തവണ ഒരുപാട് ഞാൻ ജോലി കല്യാണത്തിന് മുമ്പായാലും ശേഷമായാലും ചെയ്തിട്ടുണ്ട്. ഒക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ, എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടോ അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മളിതേ ഒരു പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പൈസ കൊടുക്കണം, എന്നാലും നമ്മുടെ സ്വന്തമാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയതാണ്. അപ്പം നാളെ മുതൽ നിങ്ങൾക്ക്, നാളേക്ക് ഞാൻ പുതിയ ഫോണിലേക്ക് ആക്കുമെന്നറിയില്ല, ഇനി നമ്മൾ പുതിയൊരു ഫോണിലേക്ക് എല്ലാം ചെയ്യും കേട്ടോ ചാനലൊക്കെ. അപ്പം ഇത്രയും നല്ലൊരു ഫോണ് വാങ്ങാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. ഓക്കെ, പൈസ കൊടുക്കുന്നത് ഞാനാണെങ്കിൽ ഇതിൻ്റെ കാരണക്കാർ നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിൻ്റെ നന്ദി ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ് കേട്ടോ. ഒത്തിരി സന്തോഷം ഞാൻ നിങ്ങൾക്ക് അറിയിക്കുകയാണ് കേട്ടോ. ഇനി എനിക്കെന്ത് ലൈഫിൽ മുന്നോട്ട് എന്ത് നന്മ വന്നാലും അതെല്ലാം നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം അതിലെല്ലാം നിങ്ങൾ പങ്കാളികളാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ ഒത്തിരി ലേറ്റായി വീഡിയോ പിടിക്കാം. നാളത്തെ വീഡിയോയിൽ എന്തായാലും നമുക്ക് 2 വിന്നർമാരെ തിരഞ്ഞെടുക്കാം കേട്ടോ, ഫോൺ വാങ്ങിയ ഹാപ്പിനെസ്സിൽ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.